കുടിവെള്ള പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് മൂന്ന് ദിവസമായി വെള്ളമില്ല. ഗ്രാമപഞ്ചായത്ത് അംഗം ദേശീയപാത അതോറിറ്റിയുടെ നിർമ്മാണ വാഹനം തടഞ്ഞു. പന്മന ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിലാണ് ദേശീയപാത നവീകരണത്തെ തുടർന്ന് പൈപ്പ് പൊട്ടിയതോടെ കുടിവെള്ളം നിലച്ചത്.
പന്മന ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡായ കുറ്റിവട്ടം ഭാഗത്താണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി കുടിവെള്ളമില്ലാത്തത്. ദേശീയപാത നവീകരണ ജോലികൾ നടക്കുന്നതിനാൽ പൈപ്പ് ലൈൻ പൊട്ടിയതാണ് ഈ ഭാഗത്ത് കുടിവെള്ള വിതരണം നിലയ്ക്കാൻ കാരണമായത്. ദേശീയപാത അതോറിറ്റി അധികൃതരെ വിവരമറിയിച്ചെങ്കിലും നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളിയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ദേശീയപാതയുടെ നവീകരണം നടക്കുന്ന സ്ഥലത്തെത്തി ജെ സി ബി ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. തീരമേഖലയായ കുറ്റിവട്ടത്ത് ജനങ്ങൾ പൈപ്പ് വെള്ളത്തെ മാത്രമാണ് ആശ്രയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി പൊട്ടിയ ഭാഗം നവീകരിച്ച് കുടിവെള്ളം ലഭ്യമാക്കണമെന്നായിരുന്നു അമ്പിളിയുടെ ആവശ്യം.
ഹൈവേ പണിയുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയ നാൾ മുതൽ പൈപ്പ് ലൈൻ പൊട്ടലാണ്. നമ്മുടെ ഈ പൈപ്പ് ലൈനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുടിവെള്ളമാണ് നമ്മുടെ വാർഡിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തരം പൊട്ടൽ കാരണം നമ്മൾ ഹൈവേ വിളിച്ച് പറയും. വിളിച്ച് പറയുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞേ ശരിയാക്കാൻ വരത്തുള്ളൂ. ഈ ഈ ഒരാഴ്ചയും നമുക്ക് ബുദ്ധിമുട്ടാണ്. വെള്ളത്തിന് പ്രശ്നങ്ങളുണ്ടാക്കിയാണ് ഇതുവരെ ശരിയാക്കിയിട്ടുള്ളത്. വിളിക്കുമ്പം ഫോൺ എടുക്കാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇപ്പം ഇത് ഇന്ന് പൊട്ടിയിട്ടത് മൂന്ന് ദിവസമായി. ആ പൊട്ടിയ ആ നിമിഷം തന്നെ ഞാൻ ഫോട്ടോ അയച്ചു കൊടുക്കുകയും വിളിച്ചു പറയുകയും ചെയ്തു. അന്നേരം ഉടനെ വരുമെന്നാണ് പറഞ്ഞത്. പിറ്റേ പിന്നെ പിറ്റേന്ന് കാണാഞ്ഞ് വിളിച്ചപ്പോൾ വൈകുന്നേരം ആയപ്പം പണിക്കാർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു നാളെ രാവിലെ വരാമെന്ന്. ഇന്ന് പന്ത്രണ്ട് മണിയും വരാഞ്ഞ കാരണമാണ് നമ്മൾ ഇങ്ങനൊരു ഇത് ഫോൺ വഴി നോക്കിയത്.
അമ്പിളിയുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണാമെന്ന് ദേശീയപാത അതോറിറ്റി അധികൃതർ ഉറപ്പു നൽകി. News bureau, Chavara.